ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. നൂറ്റി പത്തൊൻപതാം സങ്കീർത്തനം അതിൻ്റെ പതിനൊന്നാം വാക്യം, ഞാൻ നിന്നോട് പാപം ചെയ്യാതിരിക്കേണ്ടതിന് നിന്റെ വചനത്തെ ഹൃദയത്തിൽ സംഗ്രഹിക്കുന്നു. കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായി ദൈവവചനം നമ്മുടെ ജീവിതത്തിൽ എപ്രകാരം ഇടപെടുന്നു, അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ദൈവവചനത്തിന് എത്രമാത്രം സ്ഥാനം കൊടുക്കണമെന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. നൂറ്റിപ്പത്തൊമ്പതാം സങ്കീർത്തനം ആയിരുന്നു ഈ ദിവസങ്ങളിലൊക്കെ നമുക്ക് വളരെയേറെ വചനത്തിൽ നിന്ന് ചിന്തിക്കുവാൻ ഏറ്റവും ഇടയാക്കിയ ഒരു അധ്യായഭാഗം. പത്തം നൂറ്റിപ്പത്തൊമ്പതാം സങ്കീർത്തനം മുഴുവൻ വചനത്തിൻ്റെ ഒരു വലിയ കാതലായ സന്ദേശമാണ്. വചനപ്രകാരം നാം എങ്ങനെ ആയിരിക്കണമെന്ന് നമ്മെ ഉപദേശിക്കുന്ന ഒരു സങ്കീർത്തനമാണ്. ദൈവവചനം അത് പാപത്തിനെതിരെയുള്ള ഒരു പ്രതിരോധ കുത്തിവയ്പ് ആണെന്ന് നമുക്ക് പറയാം. നമുക്കറിയാം, ഒരു കുഞ്ഞ് ജനിച്ചാൽ ഉടൻ തന്നെ ഡോക്ടറുടെ നിർദ്ദേശമനുസരിച്ച് ആ കുഞ്ഞിന് നാം പലതരത്തിലുള്ള വാക്സിനേഷനുകൾ കൊടുക്കാറുണ്ട്. അത് ടി ബി, ടെറ്റനസ്, പോളിയോ, അങ്ങനെ ചിക്കൻ പോക്സ്, അങ്ങനെ പല വാക്സിനേഷൻ നമ്മൾ ഓരോ കാലയളവിൽ ആ കുഞ്ഞിന് എടുക്കേണ്ടി വരും. ഏകദേശം അഞ്ചാറ് വയസ്സ് വരെ ആ കുഞ്ഞിന് വാക്സിനേഷൻ എടുക്കേണ്ടതായിട്ട് വരും. അത് നമ്മൾ വളരെയേറെ ശ്രദ്ധിക്കാറുണ്ട്. കൃത്യമായ സമയത്ത് തന്നെ കുഞ്ഞിനെ കൊണ്ടുപോയി അത് നാം എടുക്കാറുമുണ്ട്. അതുകൊണ്ട് കുഞ്ഞിന് രോഗാണുക്കളെ ചെറുക്കുവാനുള്ള ഒരു ശക്തി ലഭിക്കുന്നുണ്ട്. ഇതുപോലെ തന്നെ നമ്മുടെ ആത്മാവിനെ കാർന്നു തിന്നുന്ന മാരക രോഗമായ പാപത്തിനെതിരെയും ഒരു വാക്സിനേഷൻ. അതാണ് നാം ഇപ്പോൾ വായിച്ച വേദഭാഗം. അത് ബൈബിൾ കൃത്യമായ ഉത്തരം നമുക്ക് തരികയാണ്. ഞാൻ നിന്നോട് പാപം ചെയ്യാതിരിക്കേണ്ടതിന് നിന്റെ വചനത്തെ ഹൃദയത്തിൽ സംഗ്രഹിക്കുന്നു. പ്രലോഭനങ്ങളെ നേരിടേണ്ടതായി വരുന്ന നമുക്ക് നാം എടുക്കുവാൻ കഴിയുന്ന ശക്തമായ വാക്സിനേഷനാണ് ആത്മീയ ജീവിതത്തിൽ വചനത്തെ ഹൃദയത്തിൽ സംഗ്രഹിക്കുക. പാപപങ്കിലമായ ജീവിതത്തിൽ നിർമ്മലമായി എപ്രകാരം ജീവിക്കാൻ കഴിയുമെന്ന് വചനം നമ്മോട് പറയുകയാണ്.
തെറ്റിപ്പോകുന്ന ഒരു തലമുറയ്ക്ക് കൊടുക്കുവാൻ കഴിയുന്ന വലിയൊരു ഉപദേശമെന്ന് പറയുന്നതും ഇതുതന്നെയാണ്. വചനത്തിൻ അടിസ്ഥാനമാക്കി ജീവിക്കുക. കാരണം തലമുറ വളർന്നു വരുന്നത് അതവരുടെ കുറ്റമല്ല, അവർ ജീവിക്കുന്ന സാഹചര്യം അങ്ങനെയാണ്. കാരണം നാം സ്വീകരിച്ച അല്ലെങ്കിൽ നാം കണ്ടുവന്നിരുന്ന അല്ലെങ്കിൽ നാം പിന്തുടർന്നിരുന്ന ഒരു കാലഘട്ടത്തിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായ മറ്റൊരു കാലഘട്ടത്തിലേക്ക് ഇന്നത്തെ കുഞ്ഞുങ്ങൾ അവരെത്തിച്ചേർന്നിരിക്കുകയാണ്. കാരണം അതവരുടെ കുറ്റമല്ല, അവരാ ഒരു യുഗത്തിലാണ് ജീവിക്കുന്നത്. അപ്പോൾ ടി വിയും, ടി വി വളരെ കുറവാണ്, ഇൻ്റർനെറ്റും മൊബൈൽ ഫോണിൻ്റെയൊക്കെ അതിപ്രസരം ഇന്ന് കൂടിക്കൊണ്ടിരിക്കുകയാണ്. നന്മകൾ തിന്മകൾ രണ്ടുമുണ്ട്. അതിൽ നന്മകളെ സ്വീകരിക്കുവാൻ നമ്മുടെ കുഞ്ഞുങ്ങളെ നമുക്ക് ശീലിപ്പിക്കണം. വചനത്തിൻ്റെ അടിസ്ഥാനം, വചനമാകുന്ന വാക്സിനേഷൻ അവരുടെ ശരീരത്തിൽ, ആത്മീയമായ ജീവിതത്തിൻ്റെ ശരീരത്തിൽ എടുത്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഇത്തരം രോഗങ്ങളിൽ, ഇത്തരം പാപങ്ങളാകുന്ന രോഗങ്ങളിൽ നിന്ന് നമുക്ക് വിമുക്തി നേടുവാനായിട്ട് ഏറ്റവും സഹായകരമാണ് വചനമെന്ന വാക്സിനേഷൻ നമ്മുടെ ഹൃദയത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ആത്മീയ ജീവിതത്തിൽ സംഗ്രഹിച്ചു വെക്കുക എന്നത്. തലമുറയെ ഓർത്ത് കരയേണ്ടുന്ന അനേക മാതാപിതാക്കളെ നമുക്ക് കാണുവാൻ കഴിയും. വാക്സിനേഷൻ കൊടുക്കാത്തതിൻ്റെ ഭവിഷ്യത്തുകളാണ്. ദൈവവചനമാകുന്ന ഭവിഷ്യ വാക്സിനേഷൻ കുഞ്ഞുങ്ങൾക്ക് ഓരോ ദിവസവും നാം പകർന്നു കൊടുത്തുകൊണ്ടിരിക്കണം. മോശ മോശയോട് ദൈവം പറയുന്നുണ്ടല്ലോ, ഇന്ന് ഞാൻ നിന്നോട് കൽപ്പിക്കുന്ന ഈ വചനങ്ങൾ നിന്റെ ഹൃദയത്തിലിരിക്കണം. നിന്റെ ഹൃദയത്തിലിരുന്നാൽ പോരാ, നീ അവയെ നിന്റെ മക്കൾക്ക് ഉപദേശിച്ചു കൊടുക്കണം. നീ വീട്ടിലിരിക്കുമ്പോഴും വഴി നടക്കുമ്പോഴും കിടക്കുമ്പോഴും എഴുന്നേൽക്കുമ്പോഴും ഇവയെക്കുറിച്ച് സംസാരിക്കുകയും വേണം. പോരാ, അവയെ നിന്റെ വീടിൻ്റെ കട്ടളകളിലും പടിവാതിലിന്മേലും എഴുതണം. സാത്താനെ ജയിക്കണമെങ്കിൽ വചനം നമ്മെ നന്നായി പഠിക്കണം. It is sword of the spirit which is the word of God. വചനം ആത്മാവിൻ്റെ വാളാണ്. എഫേസ്യ ലേഖനത്തിൽ നാം അങ്ങനെയാണ് വായിക്കുന്നത്. പ്രിയമുള്ളവരെ, വചനം, ദൈവവചനം, അതായത് വേദപുസ്തകം നമ്മുടെ വീട്ടിലെ ഷെൽഫിലിരുന്നാൽ സാത്താന് ഒരു ഭയവുമില്ല. എന്നാൽ അത് നാം പഠിക്കുകയും നാവിലൂടെ പ്രയോഗിക്കുകയും ചെയ്യുമ്പോഴാണ് പിശാച് നമ്മിൽ നിന്ന് ഓടിപ്പോകുന്നത്. ജ്ഞാനിയായ ശലോമോൻ, ജ്ഞാനം പ്രാപിച്ച ശലോമോൻ നമ്മെ എങ്ങനെയാണ് ഉപദേശിക്കുന്നത്? മകനെ, എൻ്റെ വചനങ്ങൾക്ക് ശ്രദ്ധ തരിക, എൻ്റെ മൊഴികൾക്ക് നിന്റെ ചെവി ചായ്ക്ക, അവ നിന്റെ ദൃഷ്ടിയിൽ നിന്ന് മാറിപ്പോകരുത്, നിന്റെ ഹൃദയത്തിൻ്റെ നടുവിൽ അവയെ സൂക്ഷിച്ചു വയ്ക്കുവാനാ. ഇവയെ ആചരിക്കുന്നവർക്ക് അവ ജീവനും അവരുടെ സർവ്വദേഹത്തിനും സൗഖ്യമാകുന്നുവെന്ന് സദൃശവാക്യത്തിൽ നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്.
വചനം വായിക്കുകയും പഠിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ പാപത്തെക്കുറിച്ച് അവനൊരു ബോധമുണ്ടാകും. നന്മയും തിന്മയും തിരിച്ചറിയുവാൻ കഴിയും. അവൻ്റെ പാതയ്ക്ക് വിളക്കും, അവൻ്റെ കാലിന് വിളക്കും പാതയ്ക്ക് പ്രകാശവുമായി നേർവഴി കാട്ടും തിരുവചനം. നിത്യജീവൻ അവകാശിയാകുവാൻ നമ്മെ സഹായിക്കും. ദൈവത്തിൽ കൂടുതൽ പ്രത്യാശ ഉണ്ടാകുവാൻ നമ്മെ സഹായിക്കും. ആത്മീയമായ വർധനയ്ക്ക് വചനം നമ്മെ സഹായിക്കും. നമ്മുടെ വിശ്വാസം വർദ്ധിപ്പിക്കും. ഇതൊക്കെ വചനം നമ്മുടെ ഹൃദയത്തിൽ സംഗ്രഹിച്ചു വെക്കുമ്പോൾ മാത്രമേ സാധ്യമാവുകയുള്ളൂ. അതുകൊണ്ട് പിശാചിൻ്റെ പരീക്ഷണങ്ങൾ ഏതു സമയത്തും നമുക്കുണ്ടാകാം പ്രിയമുള്ളവരെ. കർത്താവ് വചനം ഉപയോഗിച്ചാണല്ലോ പിശാചിനെ ജയിച്ചത്. അതുപോലെ ജയിക്കണമെങ്കിൽ നമുക്കും വചനം വായിക്കണം, ധ്യാനിക്കണം, ദൈവസന്നിധിയിൽ പൂർണ്ണമായി സമർപ്പിക്കണം. അതുകൊണ്ട് ഈ വചനം വചനം നമ്മോട് അടുത്തിടപഴകുന്നവരുമായി കൂടുതൽ നാം നമ്മുടെ കാര്യങ്ങളെ പങ്കുവയ്ക്കണം. ഇപ്രകാരം വചനമെന്ന വാക്സിനേഷൻ ദിനംതോറും എടുക്കുമ്പോൾ പാപമെന്ന മാരക രോഗത്തിൽ നിന്ന് നമ്മെ ഒരിക്കലും കീഴ്പ്പെടുത്തുവാൻ കഴിയുകയില്ല. ഈ പുതിയ ദിവസം കുറച്ചുകൂടി വചനത്തിൽ നിന്ന് ആഴമായി ചിന്തിക്കുവാൻ, വചനം പ്രകാരം ജീവിക്കുവാൻ ദൈവം നമ്മെ ഇടവരുത്തട്ടെ എന്ന് ആത്മാർത്ഥമായി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവകാര്യങ്ങളെ പൂർണ്ണമായി നമുക്ക് സമർപ്പിക്കാം. വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്താം. എല്ലാവരുടെയും ജീവിതത്തിൽ നന്മകളാൽ അനുഗ്രഹിക്കപ്പെടട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ആമേൻ.